സംസ്ഥാന സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് കലോത്സവ ഉദ്ഘാടന വേദിയിൽ വിശിഷ്ട അതിഥികൾക്ക് നൽകാനുള്ള പുസ്തകങ്ങൾ അഞ്ചലിൽ നിന്നും സമാഹരിച്ചു. പുസ്തകവണ്ടി എത്തിയാണ് ഇവ സ്വീകരിച്ചത്. മൺമറഞ്ഞ കലാസാഹിത്യ നായകരുടെ വീടുകളിൽ നിന്നും പുസ്തകങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുസ്തകവണ്ടി അഞ്ചൽ ഉപജില്ലയിൽ എത്തിയത്.
ഗ്രാമപഞ്ചായത്ത് അംഗം ആനി ബാബുവിന്റെ അധ്യക്ഷതയിലാണ് പുസ്തക സമാഹരണം നടന്നത്. ബന്ധുമിത്രാദികളും പങ്കെടുത്തു. തേവർതോട്ട സുകുമാരന്റെ വസതിയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എ എം സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു. മറ്റു ബന്ധുമിത്രാദികളും ചടങ്ങിൽ പങ്കെടുത്തു. കുളത്തൂപ്പുഴ വനം മ്യൂസിയത്തിന്റെ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്ര സംഗീത സംവിധായകൻ അന്തരിച്ച രവീന്ദ്രൻ മാഷിന്റെ ഭാര്യ ശോഭയിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി ജില്ലാ പഞ്ചായത്ത് അംഗം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വയല വാസുദേവൻ പിള്ള ട്രസ്റ്റ് ആൻഡ് ലൈബ്രറിയിൽ നടന്ന യോഗത്തിൽ ലൈബ്രറിയൻ എസ് ഹരിലാലിൽ നിന്നും പുസ്തകം ഏറ്റുവാങ്ങി കിഷോർ ഉദ്ഘാടനം നിർവഹിച്ചു. പിടവൂർ രമേശ് അധ്യക്ഷനായിരുന്നു. അഞ്ചൽ സബ് ജില്ലയിൽ നടന്ന എല്ലാ ചടങ്ങുകളിലും K K S T U സംസ്ഥാന സെക്രട്ടറി ഹാരിസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എസ് ഷിജുകുമാർ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് പിടവൂർ രമേശ്, ജില്ലാ സെക്രട്ടറി ബിനു പട്ടേരി, ട്രഷറർ കിഷോർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എം എസ് സാജൻ, അനി മുഹമ്മദ്, നുജൂബ് അഞ്ചൽ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ കലോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്ന വിശിഷ്ട അതിഥികൾക്ക് ഒരു സമ്മാനമായി നൽകുന്ന ഒരു പുസ്തകമാണ്. ആ പുസ്തകം മൺമറഞ്ഞ കലാകാരന്മാരുടെയും കലാകാരികളുടെയും വീടുകളിൽ നിന്ന് ഏറ്റുവാങ്ങണമെന്നാണ് ഈ കമ്മിറ്റി തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വീകരണ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പുസ്തക വണ്ടിയുടെ പ്രയാണം ഇന്ന് ആരംഭിച്ചത്.
News bureau, Anchal.